Kerala Blasters മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടാകുന്ന അലംഭാവങ്ങൾ, പ്രത്യേകിച്ച് സൈനിങ്ങൾ പൂർത്തിയാക്കുന്നതിലുണ്ടായ അനാവശ്യ വൈകിപ്പിക്കലും ഡ്യൂറൻഡ് കപ്പിലെ മോശം പ്രകടനവുമൊക്കെ ആരാധകരുടെ മനസ്സ് മടുപ്പിച്ചിട്ടുണ്ടെന്നറിയാം. ഇതെല്ലാം കൊണ്ട് തന്നെ നിലവിൽ നല്ലൊരു വിഭാഗം ആരാധകരും ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന തരത്തിൽ ക്യാമ്പയിനുകളും തുടരുന്നുണ്ട്. എന്നാൽ ഡ്യൂറൻഡ് കപ്പിലെ പ്രകടനങ്ങൾ വെച്ച് വിലയിരുത്തരുതെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മിക്കായൽ സ്റ്റേഹരെ പറയുന്നത്. കൂടാതെ ഡ്യൂറൻഡ് കപ്പിലെ പ്രകടനം ഒരിക്കലും ഒരു അളവുകോലാവരുതെന്നും നല്ല നേരവും മോശം നേരവും ഉണ്ടാകും, എന്നാൽ ആദ്യ മത്സരം മുതൽ അവസാന മത്സരത്തിന്റെ അവസാന നിമിഷം വരെ നിങ്ങൾ ആരാധകർ ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം. നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ശക്തിയും. തായ്ലൻഡിൽ നടന്ന പ്രീ സീസണിൽ പത്ത് ആരാധകരും പിന്നെ കുറച്ച് നായ്ക്കുട്ടികളും മാത്രമാണ് കളി കാണാനുണ്ടായിരുന്നത്. പിന്നീട് ഡ്യൂറൻഡ് കപ്പിൽ വന്നപ്പോഴും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അവിടെയും അധികം ആരാധകരുണ്ടായിരുന്നില്ല. എന്നാൽ കൊച്ചിയിലെ ആരാധകരുടെ സിംഹഗർജനങ്ങളിൽ ആവേശം ഉൾക്കൊണ്ട് പോരാടാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇന്നലെ നടന്ന I S L media ഡേയിൽ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് കോച്ച് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എത്രയൊക്കെ ഈ ടീമിനെ തള്ളി പറഞ്ഞാലും വിമർശിച്ചാലും കുറ്റപ്പെടുത്തിയാലും മത്സര ദിവസം കൊച്ചിയിലെ മൈതാനം മഞ്ഞ പുതപ്പിക്കുമെന്നതിൽ സംശയമില്ല. അത്രമേൽ ഈ ആരാധകർ ഈ ക്ലബിനെയും ഈ ടീമിനെയും ഈ ബാഡ്ജിനെയും അവർ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.